എൻ്റെ ഒരു ജീവിതം ഫുൾ ടൈം ഹോട്ടൽ അങ്ങനെ പോവാ. അപ്പോൾ എനിക്ക് വല്ലപ്പോഴൊക്കെ വേദികളിലെ ഡാൻസ് വരുന്ന പ്രോഗ്രാം വരുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഞങ്ങളുടെ പാട്ടുപെട്ടിയിൽ പാട്ടിട്ട് അങ്ങനെയാണ് പ്രാക്ടീസ്.
നമ്മുടെ കുടുംബമാണിത്, ഞങ്ങളുടെ കുടുംബമായി.
ഇവിടെയുണ്ട് തീർച്ചയായിട്ടും.
ഭയങ്കര ഇഷ്ടമാണ് ചേച്ചീനെ. ചേച്ചി എന്താ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വിളിച്ചാൽ ഞങ്ങൾ ഓടിച്ചെല്ലും.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ആൾക്കാരുടെ.
മോളെ കല്യാണത്തിനൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സഹായിക്കുകയും
അത്ര സഹായിച്ചു.
എന്താ കണ്ണൊക്കെ?
വരികയും. ആ അതാണ്.
ആ പോട്ടെ.
ആ.
പ്രിയപ്പെട്ടവരെ, Safeguard Entertainments ഇന്ന് ആലപ്പുഴയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ആലപ്പുഴ കോമളപുരം revathy hotel. രേവതിയിലെ ഭക്ഷ്യവിഭവങ്ങളെ പറ്റിയല്ല നമ്മളിന്ന് സംസാരിക്കുന്നത്. കാരണം ആരംഭകാലം മുതൽ തന്നെ രേവതിക്ക് സ്വന്തമായൊരു ഭക്ഷണ സംസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ തേടിയെത്തിയിരിക്കുന്നത് സമീപകാലത്തായി സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം മീഡിയയിലും വല്ലാതെ വൈറലായിരിക്കുന്ന ഒരു ഡാൻസ് പെർഫോമൻസിനെ കുറിച്ചാണ്. ഹോട്ടലിലെ വിഭവത്തോടൊപ്പം തന്നെ ഇവിടുത്തെ അണിയറയിൽ ഹോട്ടൽ ഉടമയായ ബീന ജയനും ജീവനക്കാരികളും കൂടി ചേർന്ന് തയ്യാറാക്കിയ ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ്.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമൊഴി കത്തുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമൊഴി കത്തുമ്പോഴേ, അമ്മ ചൂട് നോക്കുമ്പോഴേ താളം പിടിക്കണ്ട, അമ്മ പിന്നരങ്കാലിനാലേ താളം പിടിക്കണ്ട. ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ.
നമുക്കറിയേണ്ടത് അതിന്റെ പിന്നണിയിലെ വിശേഷങ്ങളെ പറ്റിയാണ്. ആരംഭിക്കാം. നമ്മൾ രേവതിയുടെ അണിയറയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ തേടി വന്ന ബീന ജയൻ. നമസ്കാരം മാം.
നമസ്കാരം.
ഞാൻ ചോദിക്കുകയാണ്, 1929 VT Bhattathiripad സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് കൊണ്ടുവന്നു. ഇത് ഈ അരങ്ങിനെ ആകെ അടുക്കളയിലേക്ക് കൊണ്ടുവന്നതാണ്. എന്നാണ് ഈ ഇങ്ങനെ ഇതിന് തുടക്കം കുറിച്ചത്?
അല്ല, ഇത് ശരിക്കും ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ജീവിതം ഫുൾ ടൈം ഹോട്ടൽ അങ്ങനെ പോവാ. അപ്പോൾ എനിക്ക് വല്ലപ്പോഴൊക്കെ വേദികളിലെ ഡാൻസ് വരുന്ന പ്രോഗ്രാം വരുന്ന സമയത്തൊക്കെ ഞാനിവിടെ ഞങ്ങളുടെ പാട്ടുപെട്ടിയിൽ പാട്ടിട്ട് അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇവരൊക്കെ ഒപ്പം കൂടും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ അവർ ഭയങ്കര ഇഷ്ടത്തോടെ ആഗ്രഹത്തോടു കൂടി ഡാൻസ് ചെയ്യാനുള്ള ഒരു ഇഷ്ടം കാണിക്കാറുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ അങ്ങനെ ക്ലാസിക്കൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ സിനിമാറ്റിക് പാട്ടിടുന്ന സമയത്ത് ഞാൻ ആ ഒരു താളത്തിന് ചെയ്യുമ്പോൾ ഇവരും അതിനൊപ്പം ചെയ്യും.
അതെ,
അപ്പോൾ അതൊരു പിന്നെ അതൊരു രസമായി. അതൊന്നും റീലെടുക്കാനോ വീഡിയോ പോസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല, ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുമായിരുന്നു.
ഓക്കെ
അപ്പോൾ പിന്നെ പിന്നെ അതൊരു ഇത്തിരി, അതായത് അതിൻ്റെ ഒരു ലെവൽ കൂടെ ഭംഗിക്ക് അവർ ആ താളത്തിനൊക്കെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ആഘോഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. അത് ഇവര് മനസ്സിലാക്കലില്ലെങ്കിലും പൊതുവിൽ ഈ തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധത്തില് ഒരു വലിയ വ്യത്യാസം നമ്മളെ കാണുന്നത്.
ആ
കാരണം അതെപ്പോഴും നമ്മൾ എന്തെല്ലാം പരാതികൾ കേൾക്കുന്നുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൊഴിലിനെ അങ്ങേയറ്റം ആസ്വദിക്കുക, അല്ലെ തൊഴിൽ ആസ്വദിച്ച് ചെയ്യാനുള്ള ഒരു അവസരം ഇവർക്ക് കിട്ടുന്നുണ്ട് എന്ന കാര്യം ഇവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. അതെ അതെ
കാരണം അത് ഇവരുടെ മുഖത്ത് കണ്ടറിയാൻ പറ്റും.
അതെ
കാരണം ഇവരുടെ മുഖത്തുള്ള ഒരു വല്ലാത്ത പ്ലസന്റ് ആണ്, നല്ല പ്രസന്നതയുണ്ട് അല്ലേ? കാരണം തൊഴിൽ ഭാരം വല്ലാത്തതാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ അതെ.
ഇവരെ അത് അറിയിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടി, അവർക്ക് അറിയിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
അല്ല, ഏറ്റവും നല്ല മുഷിപ്പുള്ള ജോലിയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ ഒരുമിച്ച് ഈ ഹോട്ടലിൽ നന്നായിട്ട് ജോലി എടുക്കുന്നവരാണ്.
അതെ,
അപ്പൊ അതിന്റെ മുഷിപ്പും ബുദ്ധിമുട്ടൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം.
തീർച്ചയായും.
അപ്പോ നമ്മൾ എന്ത് തൊഴിൽ ചെയ്താലും അത് ഹാപ്പിയായി സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ അത് ആർക്കാണേലും ഏത് തൊഴിലും അതിനൊരു ഒരു പുരോഗമനം ഉണ്ടാകും. കാരണം നമ്മൾ അത് എന്തെങ്കിലും ഒരു നാടകീയമായിട്ട് വേണമെന്ന് വെച്ചിട്ട് അങ്ങനൊന്നുമല്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഒരു സന്തോഷം ഞാൻ അവരിലേക്ക് കൊണ്ട്, അത് ഡാൻസും പാട്ടും ഒന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ എപ്പോഴും ഹാപ്പിയായിട്ട് തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ആ ഒരു മൂഡിലേക്ക് ഞങ്ങളുടെ കിച്ചൺ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ആ
ഫുഡ് അത് കഴിഞ്ഞല്ലേ, അവിടെ ഫുഡ് നിങ്ങളിലേക്ക് കസ്റ്റമറിലേക്ക് എത്തുന്നത് അത് കഴിഞ്ഞാണ്.
ഓക്കെ.
ഫസ്റ്റ് ഞങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ കിച്ചണിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ അതൊരു സന്തോഷ മൂഡിലാണ് ഞങ്ങളത് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ സോഷ്യൽ മീഡിയ കണ്ട ഡാൻസ് പെർഫോമൻസ് ശ്രദ്ധിച്ചപ്പോൾ അതിനകത്തൊരു കോറിയോഗ്രാഫി ഉണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ,
അപ്പം ഞാൻ ചോദിക്കുന്നു, ഇവർക്ക് അറിയാലോ, നമ്മളൊരു തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ദൂരം നടക്കുന്ന തൊഴിലാളികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹോട്ടൽ തൊഴിലാളികളാണ്.
ഹോട്ടൽ ജോലിക്കാരാ
കാരണം ഇവർ സെർവ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ദൂരം നേരെ നടന്നാൽ ഡിസ്ട്രിക്റ്റുകൾ ക്രോസ് ചെയ്യാം അല്ലേ?
ഉറപ്പാ.
ആ ഒരു നടപ്പ് ക്ഷീണത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു കമ്പോസിങ്ങിന് പ്രത്യേക സമയം കണ്ടെത്തുമോ അതോ എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചു.
അതെ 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 അതെ. ആ, അല്ല, ഇത്
കാരണം ഞാൻ പറഞ്ഞ ആ സോഷ്യൽ മീഡിയ കണ്ട കമ്പോസിങ്ങിനെല്ലാം ഒരു ക്ലിയർ കോറിയോഗ്രാഫി ഉണ്ട്, അതിന് സമയം കണ്ടെത്തിയേ പറ്റൂ.
ആ അതെ അതെ അതെ. അത് സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കിച്ചണിലെ ജോലികൾക്കിടയിൽ ഇപ്പൊ നമ്മൾ ആ കണ്ടെത്തിയ കൊറിയോഗ്രാഫി, ഇപ്പൊ ഇവർ ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പാണ്. അപ്പൊ ഞാൻ അടുത്ത ജോലികളിലോട്ട് പോകുമ്പോഴത്തേക്കും ഇവർ ആ താളത്തിനൊപ്പം ചെയ്ത് കഴിയും. അപ്പൊ ആയിരിക്കും അടുത്ത ചേച്ചി ആ ചേച്ചിയൊക്കെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോ അടുത്ത സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുവാണ് ചേച്ചി നാലെണ്ണം. അപ്പൊ ഇത് നമ്മൾ ആ ഒരു താളത്തിൽ കൊണ്ടുപോവാണ്, മനസ്സിലായോ?
ഓ
ഒരു ഇത് കാണിച്ചു. അപ്പൊ അത് ഓരോ ഡാൻസും അങ്ങനെയാണ്. അതേ ഒരു നമ്മൾ ആ ഒരു താളത്തിൽ, ഞാൻ ആ താളത്തിൽ നിന്ന് ചെയ്യിക്കുമ്പോ അവരെന്റെ ഒപ്പം ചെയ്യും.
അതെ.
അപ്പൊ അടുത്ത് പിന്നെ പാട്ട് വെക്കുമ്പോൾ ഞാൻ അടുത്ത കറികൾ എൻ്റെ അടുപ്പിൽ കറികൾക്കുള്ള ആ ഒരു സംവിധാനം ചെയ്ത് തീ കുറച്ചിട്ടിട്ട് വന്നാണ് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ പറ്റത്തില്ല, കാരണം ഹോട്ടൽ മേഖലയാണ്, എപ്പോഴും ജോലിയാണ്.
അല്ല, അല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് അറിയാമോ, ഇവർക്ക് പാചകത്തിൽ അല്ല ജോലിയിൽ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നു, ആശ്വാസം കണ്ടെത്താൻ പറ്റുന്നു, ഒപ്പം ഇവർക്ക് ഫ്രീ ആയിട്ടൊരു ക്ലാസ് കിട്ടുന്നുണ്ട്, ടൈം മാനേജ്മെന്റ് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ടൈം മാനേജ്മെന്റ് വല്ലാത്തൊരു ക്ലാസ് കിട്ടുന്നുണ്ട് അല്ലേ?
അല്ല, എനിക്ക് സമയമില്ല, ഞാൻ തിരക്കിൽ ഓടി നടന്നാലും എന്നെ വിളിക്കും, മീനാച്ചി ബാ ഒരെണ്ണം പഠിപ്പിച്ച ഒരു ഡാൻസ്.
അല്ല വേണമല്ലോ, അതന്നെ ലീഡിങ്.
അല്ല, അതെ അതെ, അവർക്ക് അവരാ മൂഡിലോട്ട് ഫുൾ ഒരു ഡാൻസ് മൂഡിലോട്ടാണ് ഇപ്പൊ. ഇപ്പൊ എല്ലാരും ഇപ്പൊ കാണുന്നവരെല്ലാം ഇവരോട് ചോദിക്കും പുതിയ റീൽ എന്ത്, പുതിയ റീൽ. അതിനിങ്ങനെ എന്റെ പുറകെ നടക്കും, പുതിയ റീൽ പഠിപ്പിക്കും. അപ്പൊ ഞാനിങ്ങനെ എയറിലാണ് ഇങ്ങനെ ഇപ്പൊ യൂട്യൂബേഴ്സ് വരുന്നു.
അല്ല, ശരിക്കും ഒന്ന് ആലോചിക്കാം, നമ്മളിവിടെ അന്വേഷിച്ച് വന്നത് ഇതിന്റെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് അതിഭീകരമായിരുന്നു, വളരെ വലുതായിരുന്നു.
അതെ അതെ അതെ.
വലുതാണെന്ന് വെച്ചാൽ എല്ലാവരിലേക്കും എത്തിപ്പെട്ടു. REVAThy HOTEL ഭക്ഷണത്തിന്റെ പേരിൽ പ്രശസ്തമാണ്. പക്ഷേ ഭക്ഷണത്തോടൊപ്പം ഇപ്പം ഒരു കലാകേന്ദ്രം എന്ന് വിളിക്കാം ഇത് അല്ലെ? അടുക്കള നമ്മൾ പറയാം, പാചകം കലയാണ്, നൃത്തവും കലയാണ്.
ആണല്ലോ. ഇതിന്റെ രണ്ടിന്റെയും കൂടി ഒരു ബ്ലെൻഡിങ് ഉണ്ടല്ലോ. ഈ ബ്ലെൻഡിങ്ങിന്റെ ഐഡിയ ആക്ച്വലി ഈ പറഞ്ഞ പോലെ യാദൃശ്ചികമായി സംഭവിച്ചതാണ്.
യാദൃശ്ചികമായിട്ട് ഉറപ്പായിട്ടും ഇത് വേണമെന്ന് വെച്ച് പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ സംഭവിച്ച ഈ വൈറൽ വീഡിയോ പോലും ഒരു ഒട്ടും പ്ലാൻഡ് അല്ല.
Very nice.
ഞങ്ങൾ ചുമ്മാ വെറുതെ ഒരു രസത്തിന് വെറുതെ വെറുതെ എല്ലാവർക്കും അറിയാം, വെറുതെ കാണിച്ച. ഇക്കായൊന്നും ഒട്ടും പഠിച്ചിട്ടില്ല. ഇക്ക പച്ചക്കറി അരിയുവാ.
ആ
അപ്പൊ ഇക്കായോട് പറഞ്ഞു ചുമ്മാ ഇക്ക ചുമ്മാ ഞാൻ
വെറുതെ കാണിച്ച ഇത്രയും വലുതാവും ഞങ്ങൾ വിചാരിച്ചില്ല.
അതെ അതെ,
തുള്ളിക്കോ, കൂടെ തുള്ളിക്കോ, പുള്ളിയെ ഞാൻ പ്രത്യേകിച്ചൊന്നും പഠിപ്പിക്കോ അങ്ങനെ ഒന്നുമില്ല, ഇക്ക തുള്ളിക്കോ, ഇത്രയേ ഉള്ളു കാര്യം എന്നുള്ള ആ ഒരു മട്ടിൽ കൊണ്ടുവന്നിട്ട് ശരിക്കും ഇക്കാക്ക ഞങ്ങളെ ഞെട്ടിച്ചു കളയും. പുള്ളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത അതെ അതെ അതെ
അത് റീലിൽ കാണാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവര് ചെയ്യുമ്പോ ഇവര് പഠിച്ചു വച്ചിട്ട് ഒരു യാന്ത്രികമായ ചലനമല്ല, ഇവര് എന്തോ കൃത്യമായി അവർക്ക് ഫ്ലോ ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി ബോഡിയിൽ വരുന്നുണ്ട് അല്ലേ?
ആ ആ അതെ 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 അതെ.
നാളെ ഇതിന്റെയൊക്കെ പേരിൽ ബുക്കിംഗ് കിട്ടിയാലുണ്ടല്ലോ, ആലോചിച്ച് നോക്കുക അല്ലേ?
വിളിക്കുന്നുണ്ട് പലരും പല കാര്യങ്ങൾക്കും.
ആ
അതായത് ഇവരുടെ ഒരു ലൈഫിന്റെ ഒരു സ്റ്റൈൽ മാറിയെന്ന് പറഞ്ഞാൽ കാണുന്നവരെല്ലാം ഇവരെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് എല്ലാവരും അറിഞ്ഞല്ലോ പ്രശസ്തരായല്ലോ എന്ന് പറയുമ്പോ കിട്ടുന്ന അവരുടെ ഒരു സന്തോഷം
ആ, അതെ അതെ.
അല്ല, ഇവര് തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
കാശ് കൊടുത്താലൊന്നും കിട്ടത്തില്ല.
കേരളത്തിൽ എത്ര സാധാരണ തൊഴിലാളികളെ അവർ ചെയ്ത ഒരു കലാപ്രവർത്തനത്തിന്റെ പേരിൽ തിരിച്ചറിയപ്പെടുന്നുണ്ട് പൊതുജനം.
അതെ.
പക്ഷെ ഇവരറിയാതെ തന്നെ വളരെ പെട്ടെന്ന് വരുമ്പോ പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്നു
അതെ അതെ അതെ.
ആ, അതെ അതെ.
ഇല്ലേ? അറിയുമ്പോൾ തന്നെ, കാരണം ഇത് ഒരു എഫർട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ കല നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാവരുടെയും ജീവിതത്തിൽ അല്ലെ എല്ലാവരുടെയും മനസ്സിൽ മുമ്പ് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു കലാബോധത്തെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ തികച്ചും അപ്രതീക്ഷിതമായി.
ഒരിത് ചാ- ആ,
കാരണം ഞാൻ ഉറപ്പ് പറയാം, ഒരു ഹോട്ടലിന്റെ അണിയറയിൽ അടുക്കളയിലേക്കും പോയാൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കലയെ തിരിച്ചുകൊണ്ടുവരാൻ അവസരം കിട്ടുമായിരുന്നില്ല. ഇത് ഒരു ഹോട്ടലാണ്, കലാകേന്ദ്രമാണ്, ആണോ? അപ്പൊ ഇവിടെ ഈ ആ പറഞ്ഞാട്ടെ,
കല മാത്രമല്ല ഇവിടെ ഞങ്ങൾ കല മാത്രമല്ല പറയാനാണെങ്കിൽ ഞങ്ങള് പാട്ട്, പിന്നെ ഇവരുടെ സങ്കടങ്ങള്,
പാട്ടുകളൊക്കെ പാടുന്നവരൊക്കെ ഉണ്ട്.
നൃത്തമല്ല, നൃത്തം മാത്രമല്ല,
ഒരു സങ്കടം വന്നാലും അവർ ഓടി വന്ന് ചായുന്നത് എന്റെ തോളിലോട്ടാണ്.
ആ അത് അല്ല,
അല്ലാതെ ഡാൻസിന് മാത്രമായിട്ടോ പാട്ടിന് മാത്രമായിട്ടോ അങ്ങനല്ല. ഒരു പ്രശ്നം വന്നാല്, ഒരു വിഷമം വന്നാല് ആൺ പെൺ ഭേദമില്ലാതെ, ഇത് ഞങ്ങളുടെ മെയിൻ കുക്ക്, ആൺ പെൺ ഭേദമില്ല പെങ്ങളെന്ന് വിളിച്ച് ഓടി വന്ന് എന്നോട് സങ്കടം പറഞ്ഞിട്ടാണ് പുള്ളി അദ്ദേഹം ആ വിഷമം പോലും എനിക്ക് തോന്നുന്നു എന്നോട് പറയുമ്പോ അവന് കിട്ടുന്ന ഒരു ആശ്വാസം ഭൂമിയിൽ എവിടുന്നും അവന് കിട്ടത്തില്ല.
ഇതെന്തൊരു കഷ്ടപ്പാടുണ്ടെങ്കിലും മെയിനാളാണ്.
ആ ഒരു റിലാക്സ്.
അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
അത്
അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണല്ലോ ഇതിനുള്ളിൽ ഡാൻസ് കളിക്കാൻ കഴിയുന്നത്.
ആ, അതെ അതെ.
ആ അങ്ങനെ ഒരു പോയിന്റ്, അത് പ്രത്യേകം പറയേണ്ട കാര്യമേ ഇല്ല.
അല്ല, കാണികളിൽ ഒരു പക്ഷെ ഡാൻസ് വെറുതെ ഡാൻസ് ചെയ്യുന്നു, റീൽ എടുക്കുന്നു, അങ്ങനെ ഒരു ധാരണ ചിലപ്പോ വിരലുണ്ടാവുന്നവരിലെങ്കിലും ഉണ്ടായേക്കാം. പക്ഷെ ശരിക്കും സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പരസ്പരം ഹൃദയം ഒന്നിച്ചായിട്ടാണ് ഡാൻസ് പോലും ഒരേ സ്റ്റെപ്പിലായിട്ട് വരുന്നത്.
ആ, ചേർന്ന്.
അല്ല, അതിന്റെ ഒരു ഐക്യം ഈ കലയിൽ മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള എല്ലാ യാത്രയും സഹായിക്കും.
അതെ അതെ,
ഉറപ്പായിട്ടും
കാരണം ഇങ്ങനെ കൂട്ടായ്മ ഇത്
ഇല്ല.
ഉറപ്പായിട്ടും അല്ല, ഞങ്ങൾ ഇവിടെ വേണമെന്നില്ല.
ഞെട്ടിക്കൽസാണ്.
ഞങ്ങളിവിടെ സത്യത്തിൽ മാനേജർ അങ്ങനെ ഞാനും ഹസ്ബൻഡുമാണ് നോക്കി നടത്തുന്ന. ഇവരെല്ലാവരും ഞങ്ങൾക്കൊരു അത്യാവശ്യം വന്ന ആവശ്യം വന്നൊരു അസുഖം വന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളെക്കാൾ ഇവർക്ക് പെട്ടെന്ന് ഫീലാവും. അതായത് ബീനാച്ചിയുടെയും ജയൻ ചേട്ടന്റെയും കാലിലൊരു മുള്ളു പോലും വളരുമെന്ന് പ്രാർത്ഥിച്ചോണ്ട് അവർ എഴുന്നേക്കുന്നത് പോലെ.
അതെ അതെ അതെ,
കാരണം അവരുടെ ജീവിതം. പിന്നെ അവരെല്ലാവരും അവർക്ക് വേറൊരു സ്ഥാപനത്തിൽ പോയി ഇത്ര റിലാക്സ് ആയിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, അത് ഞാൻ ആദ്യം പറഞ്ഞു. കാരണം തൊഴിലുടമയെന്നും തൊഴിലാളിയെന്നുള്ള വ്യത്യാസം ഒരു കാര്യത്തിൽ ഇവരുടെ ഭാവത്തിലില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
അതെ അതെ.
കാരണം നമ്മൾ എത്ര അഭിനയിക്കാൻ ശ്രമിച്ചാലും കണ്ണ് സത്യം പറയും. പക്ഷെ ഇവർ വളരെ പ്ലസന്റ് ആണ്.
മാത്രമല്ല ഇവര് ഫുഡ് കൊണ്ട് തരും. വേറെ ഒന്നുകൂടി പറയാം, ഇവിടുത്തെ തൊഴിലാളികളെ ഞാൻ വന്നപ്പോ തന്നെ ശ്രദ്ധിച്ചത്, ഇവരുടെ ഡീലിങ്സ് രണ്ടാമതൊരാളെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കും. എനിക്ക് ഫുഡ് ഇവർ കൊണ്ട് തരുമ്പോ എനിക്ക് വന്നപ്പോ മുതൽ ഞാൻ ആ ഫുഡ് കഴിച്ചു കഴിയുന്നത് വരെ ഇവരുടെ ഡീലിങ്സ് പെർഫെക്റ്റ് ആയിരുന്നു. ആൻഡ് എനിക്ക് വീണ്ടും വരാൻ തോന്നുന്ന ആ ഒരു തരത്തിലായിരുന്നു. അതിന് ഞാൻ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ തമ്മിലാണ് കൂടുതൽ സംസാരിച്ചത്. ഇനിയിപ്പോ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു വ്യക്തികൾ ഇവരാണ്. അപ്പൊ ഇവരുടെ അഭിപ്രായം കൂടി നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട് അല്ലേ? അപ്പോ എന്തൊക്കെയാണ് അഭിപ്രായം പറഞ്ഞാട്ടെ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ രേവതിയെ കുറിച്ച് ഭയങ്കര അഭിമാനമാണ്. നല്ല ഒരു പെരുമാറ്റവും നല്ല സ്വഭാവവും ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളെല്ലാം ചെയ്യുന്ന അതിന് പരം നല്ല സ്വാതന്ത്ര്യമാണ്. എന്തിനും എവിടെയും നമുക്ക് കയറി ചെല്ലാൻ ഫുൾ സ്വാതന്ത്ര്യം തന്നിരിക്കുക. അത്ര ഞങ്ങളും അതുപോലെ വിശ്വസിക്കുന്നു. ഞങ്ങളെ നൂറും നൂറ് വിശ്വാസമാണ്. അതാണ് ഇത്ര പേരൊക്കെ ആയത്. ഞങ്ങളുടെ ഈശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. നമ്മളൊന്ന് വീണാൽ തന്നെ ഓടി വരികയും നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നെ ഇന്ന് ഞാൻ വീണിട്ട് എന്നെ ഓടി വന്നെന്നെ പൊക്കുവ പുറകിൽ നിന്ന്. അത്രയ്ക്ക് നമ്മളോട് നല്ല ഒന്ന് കൈപൊള്ളിയാൽ എന്തിനും ഓടി വന്ന് നമുക്ക് മരുന്ന് തേക്കാനും ഒക്കെ രണ്ടുപേരും നല്ല നമ്മൾ ഉണ്ട്.
അതെ അതെ, വീട്ടിലെ പോലെ ഒരു കൈത്താങ് ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്.
നമ്മുടെ കുടുംബമാണിത്, ഞങ്ങളുടെ കുടുംബമായിട്ട്.
തീർച്ചയായും തീർച്ചയായും.
എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല.
ആ
ഭയങ്കര ഇഷ്ടമാണ് ചേച്ചീനെ. ചേച്ചി എന്താ ഞങ്ങളെ ഡാൻസ് കളിക്കാൻ വിളിച്ചാൽ ഞങ്ങൾ ഓടിച്ചെല്ലും. അതുപോലെ ഇഷ്ടമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്, അതാണ് പറയൂ.
സന്തോഷം.
നാട്ടില് കണ്ടാ മിണ്ടാത്ത ആൾക്കാർ പോലും ഇപ്പൊ ഇങ്ങോട്ട് കയറി മിണ്ടുന്നു.
സെലിബ്രിറ്റി.
രേവതി പോവുകയാണോ അവിടെയാണോ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ.
ഇത് മുതലാളിയാണെന്ന് നമ്മൾ പറയത്തേ ഇല്ല, ആണെന്ന് പറയത്തില്ല.
മലയാളിയൊന്നുമല്ല, അതാണ്.
നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
അതെ, ഓക്കെ.
അതാണ് ഏറ്റവും സന്തോഷം.
എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രതീഷ്.
ആ, പ്രതീക്ഷ
ഇത് എൻ്റെ പെങ്ങളാണ്.
പെങ്ങളാണ്. അതെ അതെ അതെ.
അന്നേരം എനിക്ക് സന്തോഷം സങ്കടം വന്നാൽ എന്തുണ്ടെങ്കിലും ഞാൻ ഓടി വന്ന് എൻ്റെ കാര്യങ്ങളും വിഷമങ്ങളും എല്ലാം പറയും.
ആ ആ
അന്നേരം മനസ്സിനൊരു സന്തോഷം കിട്ടും.
ഓക്കെ.
പെങ്ങളെ ആശ്വസിപ്പിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടും.
അതെ
അതോടെ പിന്നെ ഞാൻ ഇവിടെ വന്ന് ഹാപ്പിയായിട്ട് ജോലി ചെയ്യും. അതിനിടയ്ക്ക് ഡാൻസ് കളിക്കാനായിട്ട് വരുമ്പോൾ പിന്നെ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ചിന്തയിൽ കയറി കളിക്കുകയാണ്. എനിക്ക് ഡാൻസൊന്നും അറിയില്ല, എന്നാലും
അതെ. അല്ല, അങ്ങനെ തോന്നില്ല കേട്ടോ ഡാൻസ് കണ്ടാൽ.
നല്ല സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
എന്തോ ഏതോ നല്ല സന്തോഷമുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ആൾക്കാരുടെ
തള്ളിക്കയറ്റം. ആ അതെ, നല്ലതല്ലേ ഇത്?
ഭയങ്കരമായിട്ട് നല്ലതാണ്.
അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നല്ലേ?
അതെ അതെ.
നല്ല അഭിപ്രായമാണ്.
തീർച്ചയായും. എന്താണ്
എൻ്റെ ജീവിതത്തിലൂടെ വന്നതിന് ശേഷമാണ് ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. അതുപോലെ എൻ്റെ ജയൻ ചേട്ടനും ബീനാച്ചി ഞങ്ങളെ ഏത് വിധത്തിലും എന്നെ സഹായിച്ച്,
കരയോ? ഇപ്പൊ കരയോ എന്നാ ചോദിച്ചത്.
മോളെ കല്യാണത്തിനൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സഹായിക്കുകയും
ഇല്ല അത്ര സഹായിച്ച്.
എന്താ കണ്ണൊക്കെ?
വരികയും. അതാണ് മനസ്സിൽ.
ആ പോട്ടെ, ഇത് മതിയല്ലോ.
അതെ.
ഒരു ആൾക്ക് ഇതിനപ്പുറം എന്ത് വേണമെന്ന്.
ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ആദ്യമായിട്ട് വരുമ്പോൾ എനിക്ക് വളരെ പേടിയായിരുന്നു. എന്നുവെച്ചാൽ ആദ്യമായിട്ട് ഈ ഒരു കടയിലോട്ട് ആദ്യമായിട്ടാണ് ഒരു കടയിൽ വരുന്നത്. അപ്പം അന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവരുമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുന്ന് പോകാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. പോകുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ടാണ് പോകണം, എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരണം, ഞാൻ അവരൊക്കെ പകരമാണ് വന്നത്. അപ്പോൾ ആ ആൾ വന്നപ്പോൾ തിരിച്ചു പോകാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. അത്ര സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് അടുത്ത അല്ല, ഇല്ല ഇല്ല, ഇനി ഇവിടുന്ന് പോയാലും വേറൊരു കടയിൽ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
അടുത്ത ആള് ഇപ്പൊ കരയോ? അല്ല, ഇപ്പൊ കരയോന്ന് അല്ലേ?
ഇവിടെ വന്നത് ഇവിടെ, പോകുന്നത് ഇവിടുന്ന് തന്നെ. ഇവിടെ
എനിക്ക് തോന്നിയ ഒരു യാഥാർത്ഥ്യം പറയാം. സാധാരണ എല്ലാവരും വീട്ടിൽ നിന്ന് ഞാൻ തൊഴിലിടത്തിലേക്ക് പോകുന്നു, ഇതങ്ങനെയല്ല, വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നൊരു അനുഭവം അവിടെ ഉണ്ടാവുന്നത് അല്ലേ?
അങ്ങനെ കാര്യം ഇവിടെ പേടിക്കണ്ട, നമുക്ക് പേടിക്കണ്ട, ഒരു ഭയവും ഇല്ല ഇവിടെ ജോലി ചെയ്യാം.
അത്രമാത്രം താല്പര്യവും സന്തോഷം. യെസ്, ഓക്കെ. അപ്പൊ ഞാൻ ഒരു ആവശ്യം എന്തായാലും നമ്മൾ നിൽക്കല്ലേ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് നിങ്ങളോട് പറയുകയാണ്, ഒരു കുറച്ച് സ്റ്റെപ്പ് ഇട്ടൂടെ എന്തെങ്കിലും. രേവതിയുടെ രുചിയാത്ര 18 വർഷമായിട്ടുണ്ട്. എല്ലാത്തിലും നിങ്ങൾ രണ്ടുപേരും ആണെന്നുള്ള കാര്യം നാട്ടിൽ പാട്ടാണ്. ഇതിന്റെ എല്ലാം കരുത്ത് ആരാണ് നട്ടല്ല ആരാണ് ബ്രെയിനെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത അവസ്ഥയിൽ രണ്ടുപേരും കൂടി ഒരുപോലെ അല്ലേ?
രണ്ടുപേരും കൂടെ ഒരുപോലെയാണ്.
വല്ലാത്തൊരു കോമ്പയാണ് നിങ്ങളെന്ന് പറയാറുണ്ട്.
10-18 വർഷമായി നല്ല രീതിയിൽ ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ഹോട്ടൽ ചെയ്തുകൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് പുള്ളിക്കാരിലൊരു ഡാൻസിൻ്റെ ഒരു ടാലന്റ് കാണുകയും അത് ഞാൻ ഒത്തിരി പ്രോത്സാഹിപ്പിച്ച് അതുകൊണ്ട് പുള്ളിക്ക് നല്ല എല്ലാ രീതിയിലും നല്ല ഉയർച്ചയിലേക്കാണ് പോയത്. ഇപ്പൊ ആൾക്കാർക്ക് പുള്ളിക്കാരി ആ സ്നേഹം കൊടുക്കുന്നതിലാണെങ്കിലും എല്ലാ കാര്യത്തിലും അങ്ങനെ ആ ഡാൻസിലേക്ക് മുൻഗണന എടുത്ത് പിന്നെ സ്റ്റാഫിനെ എല്ലാം കൂടെ കൂട്ടി സന്തോഷത്തോടെ കോർഡിനേഷൻ ചെയ്ത് ഓരോ കളികൾ കളിച്ച് അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തൊഴിലിന് അതുപോലെ തന്നെ നമ്മളെ ബിസിനസ്സിന് പോലെ തന്നെയാണ് ഞങ്ങളെ കലയ്ക്കും ഇപ്പം പ്രാധാന്യം
കോർഡിനേഷൻ.
കുടുംബജീവിതത്തിലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
കൊടുക്കും അങ്ങനെ തന്നെയാണ്.
ഓ, വളരെ
പ്രത്യേകിച്ച് ആരും കൊടുക്കാതെ.
അപ്പൊ മക്കൾക്കാണെങ്കിലും മോനാണെങ്കിലും പൂർണ്ണ എല്ലാം പിള്ളേർക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. അവനെപ്പോഴും എന്നും വിളിക്കും, അമ്മ അടുത്ത എന്താണ് ചെയ്യുന്നത് എന്താ.
എത്രയാ മക്കൾ? എത്ര പേരാണ്?
രണ്ടുപേര്, ഇത് രണ്ടുപേര് അതാണ് ആ പട വെച്ചിരിക്കുന്നത്.
രണ്ടുപേര്.
ഒരാൾ ജർമ്മനിയിലാണ്, മോള് സ്കൂളിലാണ്.
ഓക്കെ. ഓ ഓ, രേവതി
രേവതി എന്റെ നക്ഷത്രമാണ്.
നക്ഷത്രമാണ്. Okay okay. താമസം എവിടെ ഇപ്പൊ?
ഇത് തന്നെ എന്റെ മുകളിൽ തന്നെ താമസം.
ഇതിന്റെ മുകളിൽ തന്നെയാണ് ഇവിടെ. അപ്പം
അപ്പം അതുകൊണ്ട് എല്ലായിടത്തിലും നല്ല സൗകര്യമുണ്ട്, വീടും എല്ലാം ഒന്ന് തന്നെയാണ്.
അതെ അതെ, വീടും ജോലി സ്ഥലവും എല്ലാം ഒന്ന് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ. അതെ,
ഇന്നും രണ്ടും എറണാകുളത്ത് രണ്ട് ഫാമിലി ഇവിടെ കഴിക്കാൻ വന്നു. അവര്
ഞങ്ങൾ ഇവിടെ എത്തി കഴിച്ചിട്ട് ഞാനൊരു 100 മാർക്ക് തരും. ആ,
അപ്പൊ അവരിന്ന് എറണാകുളത്ത് നിന്ന് രണ്ട് അവര് അവിടുന്ന് നമ്മളെ കാണാനായിട്ട് വന്ന് വരുന്നതാ. അങ്ങനെ ഒത്തിരി ഇപ്പൊ ഫാമിലി പ്രായമുള്ളവരാ കൂടുതലും നമുക്ക് ഇതായിട്ട് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോ പ്രിയപ്പെട്ടവരെ, രേവതിയുടെ വിശേഷങ്ങൾ താൽക്കാലികമായി ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വിശേഷവുമായി ഇതേ രേവതിയിലേക്ക് നമ്മൾ വീണ്ടും വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം അതാണ് രേവതി, അതാണ് Revathy hotel. Thank you.